കഴിഞ്ഞ ദിവസം എന്നെ ഒരു വ്യക്തി വിളിച്ചിട്ട് എൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തിരക്കിയ കൂട്ടത്തിൽ എന്നോട് ചോദിച്ചു, എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മകളെ ഉള്ളൂ എന്ന് പറഞ്ഞു. എത്രയിലാണ് പഠിക്കുന്നത് എന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ 4-ൽ പഠിക്കുകയാണ്. അതെന്തേ ഒരു മകൾ നിർത്തിയേക്ക് കളഞ്ഞത്, മക്കളൊന്നും വേണ്ട എന്നാണോ ചിന്ത? ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, മക്കളൊക്കെ വേണമെന്നാണ് ആഗ്രഹം, പക്ഷേ എന്തൊക്കെയോ ചില സാഹചര്യങ്ങൾ കൊണ്ട് നടക്കുന്നില്ല, ഒരു കുഞ്ഞും കൂടെ ആവശ്യമുണ്ട് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ഒരിക്കൽ പോലും നിങ്ങൾ ഒരു കുഞ്ഞെന്ന് മാത്രമായി ചിന്തിക്കരുത്. കാരണം അയാൾ അയാളുടെ അവസ്ഥ പറഞ്ഞു. അദ്ദേഹത്തിന് ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ, നല്ല മിടുക്കി കുട്ടിയായിരുന്നു. അമ്മ വളരെ സ്ട്രിക്റ്റാണ്, അപ്പൻ സ്വാഭാവികമായിട്ടും ലാളിച്ചു വളർത്തുന്ന ഒരു അപ്പനാണ്. അങ്ങനെ അവർക്ക് വേറെ കുഞ്ഞുങ്ങൾ വേണ്ട എന്നൊരു തീരുമാനത്തിൽ അവരെത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മകൾ മതി, ഒരു കുഞ്ഞ് മതി എന്നുള്ളതിൽ. പക്ഷേങ്കിൽ ഈ അമ്മയുടെ ഒരു പ്രശ്നം പറഞ്ഞാൽ, ഈ കുഞ്ഞൊരു ഇച്ചിരി മാർക്ക് കുറഞ്ഞാലോ, അല്ലെങ്കിൽ കുഞ്ഞ് പങ്കെടുക്കുന്ന ആക്ടിവിറ്റീസ് എന്തെങ്കിലുമൊക്കെ ഒരു ചെറുതായിട്ടൊന്ന് ഫെയിലായാലോ ഒക്കെ അമ്മയെ അങ്ങ് ഭയങ്കരമായിട്ട് ഇമോഷണലി പ്രശ്നം ഉണ്ടാക്കും. അമ്മയെ അങ്ങ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും, കുഞ്ഞിനോട് ഭയങ്കര ഹറാസ്മെൻറ്റൊക്കെ ആയിരിക്കും. കുഞ്ഞിന് നല്ല മാർക്കൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമൊക്കെയാണ്, അമ്മയ്ക്ക് ഭയങ്കര ക്രെഡിറ്റാണ്, കുഞ്ഞ് ഇത്ര നല്ല മാർക്ക് മേടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ട് പോവാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ കുഞ്ഞ് എട്ടിൽ പഠിക്കുമ്പോൾ വളരെ അസ്വാഭാവികമായ ഒരു ദിവസം ഈ കുഞ്ഞ് മയങ്ങി വീണു സ്കൂളിൽ. ഈ കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് ഏതാണ്ട് ഒരു 2-3 ദിവസത്തിനുള്ളിൽ കുഞ്ഞ് മരിച്ചുപോയി. എന്താണ് മരണകാരണമെന്ന് ഹോസ്പിറ്റലുകാർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. അവർ പറയുന്ന ഒരു പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ കുഞ്ഞ് കളിച്ച കൂട്ടത്തിൽ തലയ്ക്ക് ഇടിച്ച് തലയ്ക്കേറ്റ പരിക്ക് വല്ലതും ആണോ ആയിരിക്കാം, എന്താണെന്ന് അവർക്കൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞ് മരിച്ചുപോയി. അദ്ദേഹം പറഞ്ഞു വരുന്ന ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുഞ്ഞിൻ്റെ മരണം അമ്മയെ സംബന്ധിച്ചിടത്തോളം അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വലിയൊരു ഷോക്കായിരുന്നു. അവർ വാവിട്ട് കരഞ്ഞു, അപ്പനും കരഞ്ഞു, അവർ വാവിട്ട് കരഞ്ഞു. അവർ പറയുന്നത്, ആ കരച്ചിലിടയിൽ പറയുന്നത്, എൻ്റെ കുഞ്ഞിന് ഞാൻ അടിയല്ലാതൊന്നും കൊടുത്തിട്ടില്ല, അതിന് സന്തോഷമല്ലാതൊന്നും ഞാൻ ജീവിതത്തിൽ കൊടുത്തിട്ടില്ല. അവൾ എട്ടാം ക്ലാസ് വരെ പഠിച്ചെങ്കിൽ അവൾ ഒത്തിരിയും ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്. കുഞ്ഞിനെ എപ്പോഴും ഞാൻ പഠിക്കാനേ പറഞ്ഞിട്ടുള്ളൂ, അതിനെ കളിക്കാനൊന്നും വിട്ടിട്ടില്ല, അതൊരു ഫ്രീഡം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഭയങ്കരമായി ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരുന്നെന്ന് നമുക്ക് പറയാം. ഇനിയിപ്പോൾ ആ അമ്മ ഒരു ചെറിയൊരു മെൻ്റൽ ഡിപ്രഷനിലും ഒരു മാനസികമായ ഒരു ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നൊരു സ്ത്രീയാണ്. ഭർത്താവിൻ്റെ വളരെയധികം പരിചരണം അവർക്കുണ്ട്, ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, മരുന്നൊക്കെ എടുക്കുന്നുണ്ട്. എങ്കിലും ആ സ്ത്രീ പൂർണ്ണമായിട്ടും ജീവിതത്തിലേക്ക് തിരിച്ച് വന്നിട്ടില്ല. അദ്ദേഹം പറഞ്ഞ എന്നോട് വിഷയം കഴിഞ്ഞാൽ, പലപ്പോഴും അതിനൊരു കാരണക്കാരി, അതായത് ആ കുഞ്ഞ് ആ അമ്മയെ അത്രയും പൊസസീവ് ആവാൻ കാരണം പറഞ്ഞാൽ ഒരു കുഞ്ഞ് മാത്രമായതൊരു വിഷയമാണ്. ആ കുഞ്ഞ് ഏറ്റവും വലിയ മാർക്ക് മേടിക്കണം, അല്ലെങ്കിൽ ഏറ്റവും നല്ല കലാതിലകമോ അല്ല കലാപ്രതിഭ ആകണം എന്നൊരു ചിന്താഗതിയൊക്കെയാണ് ഈ അമ്മമാർക്ക് എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞൊരു അഡ്വൈസ് പറഞ്ഞാൽ, മിനിമം 2 കുഞ്ഞെങ്കിലും ഉണ്ടാകണം, അല്ലെ കുഞ്ഞ് വേണ്ടാന്ന് ചിന്തിക്കരുത്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം ഫ്രീഡം കൊടുക്കണം.
കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അവർ കുറച്ച് നേരം കളിക്കട്ടെ, അവർ കുറച്ച് നേരം TV കണ്ടോട്ടെ, അവർ കുറച്ച് നേരം മൊബൈൽ കണ്ടോട്ടെ. ഇവർക്കെല്ലാം റിസ്ട്രിക്ഷൻ ചെയ്ത് റിസ്ട്രിക്ഷൻ ചെയ്ത് നമ്മളിത് എങ്ങോട്ട് കൊണ്ടുപോവാണ്? പിന്നെ കുഞ്ഞിന് ഒരു ക്ലാസ്സിലൊരു കുഞ്ഞിന് ഇച്ചിരി മാർക്ക് കുറഞ്ഞു പോയി എന്നത് ലോകം ഇടിഞ്ഞ് വീഴത്തൊന്നുമില്ല. നമ്മൾ നേടിയെടുക്കുന്ന, ഞാനിപ്പോൾ പറയാം, ഞാനിപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് മേടിച്ചു, റാങ്ക് മേടിച്ചെന്ന് വെച്ചു, എത്ര ദിവസം അത് ആൾക്കാർ ആഘോഷിക്കും? 10ാം ക്ലാസ്സിലെ മാർക്ക് പ്ലസ് ടുവിന് പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. പ്ലസ് ടുവിൻ്റെ ഒരു മാർക്ക് തുടർന്നുള്ള പഠിത്തത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. നിങ്ങൾ ടോപ്പ് മാർക്ക് മേടിച്ചുകൊണ്ട് പറഞ്ഞാൽ ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസത്തിൽ കൂടുതൽ ആൾക്കാരും ഓർത്തിരിക്കത്തില്ല. ഒരു പക്ഷേ വലിയ പോസ്റ്ററൊക്കെ അടിക്കുമായിരിക്കും. 10 ദിവസത്തിൽ കൂടുതൽ ചിലപ്പോൾ ആൾക്കാർ ഓർത്തിരിക്കത്തില്ല. പലപ്പോഴും വലിയ മാർക്ക് മേടിക്കുന്ന പല വ്യക്തികളും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വലിയ പരാജയം അനുഭവിക്കുന്ന ആൾക്കാരാണ്. നല്ല ജീവിതത്തിൽ നല്ല ജീവിതവും നല്ല കുടുംബവും നടത്തുന്ന പല ആൾക്കാരും വലിയ മാർക്കൊന്നും മേടിക്കാത്ത ആൾക്കാരാണ്. റാങ്ക് മേടിക്കുന്നവർ മാത്രമല്ല ജീവിക്കുന്നത്, ഫസ്റ്റ് മേടിക്കുന്നവർ മാത്രമല്ല ജീവിക്കുന്നത്. പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് സന്തോഷം എന്തുവാന്ന് അറിയണം. കുഞ്ഞുങ്ങൾ കളിക്കണം, കുഞ്ഞുങ്ങൾ ഗെയിം കളിക്കണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ TV കുറച്ച് നേരം കാണണം, കുഞ്ഞുങ്ങൾ വീഡിയോ കണ്ടോട്ടെ, കുറച്ച് മൊബൈൽ കണ്ടോട്ടെ. ഒരു ലിമിറ്റേഷൻ വെക്കണം. ഉറപ്പായിട്ട് അതിനെ പൂർണ്ണമായി അഴിച്ചു വിടുകയല്ല വേണ്ടേ. പക്ഷേ ഇതിനെ ഒത്തിരി ഹറാസ് ചെയ്ത് മാർക്ക് കുറയുന്ന ഒത്തിരി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ലൈഫിൽ എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാവണമെന്ന് ഒരിക്കലും നമ്മൾ പറയത്തില്ല, ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. പക്ഷേ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അതിനെ പറ്റി ദുഃഖിക്കാനേ നിങ്ങൾക്ക് സമയം കാണത്തുള്ളൂ. ആ അമ്മയുടെ അവസ്ഥ എന്നെ അദ്ദേഹം സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഇപ്പോഴും ചില സമയത്ത് രാത്രിയൊക്കെ ഉണർന്നിരുന്ന് അമ്മ കരയെന്ന് പറയും, കുഞ്ഞിനെ കാണണം, കുഞ്ഞെന്തി, അവളെന്തി എന്നൊക്കെ. അമ്മയ്ക്ക് മരിച്ചു പോയെന്നുള്ള കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. ട്രീറ്റ്മെൻറ്റിൽ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ റിക്കവറായി വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇത്തരം സ്ത്രീകൾ അല്ലെ ഇത്തരം ഭർത്താക്കന്മാർ, ഇത്തരം അപ്പന്മാർ കുഞ്ഞുങ്ങൾക്കോട് ഇങ്ങനെ ക്രൂരമായി ചെയ്യുന്നുണ്ട്. നിങ്ങൾ കുഞ്ഞുങ്ങളെ കുറച്ചൊക്കെ ഫ്രീഡത്തിൽ വിടുക, അവർ കുറേ കൂടെ സന്തോഷിക്കട്ടെ. Thank you.